അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ പറയുന്നത് നമ്മൾ ഇന്നൊരു ഫിഷ് കറി ഉണ്ടാക്കാൻ പോവാണ്. നമ്മൾ ചൂതമീൻ കൊണ്ടാണ് ഇന്നൊരു ഫിഷ് കറി ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇനി നമുക്ക് ഫിഷ് കറി ഉണ്ടാക്കാണ്ട് ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് കാശ്മീരി പൗഡർ, പെപ്പർ, സോൾട്ട്, പിന്നെ ലെമണും ബട്ടറും കോക്കനട്ട് മിൽക്ക് പൗഡറും മീൻ. ഇതാണ് നമുക്ക് ഉണ്ടാക്കാൻ വേണ്ട ഇൻഗ്രീഡിയൻസ്. പിന്നെ ഫിഷ് പൗഡറും വേണം കേട്ടോ. അപ്പോൾ ഈ നേരെ നമുക്ക് ഫിഷിലേക്ക് മസാലകൾ ആക്കാം. ആദ്യം നമുക്ക് ഫിഷ് എടുക്കാം. അപ്പോൾ നമുക്കിനി ആദ്യം കുറച്ച് വെള്ളം വേണം. അതിലേക്ക് കുറച്ച് കാശ്മീരി പൗഡർ ഇടാം. പിന്നെ നമുക്കതിലേക്ക് ഫിഷ് മസാല വേണം കേട്ടോ. ഫിഷ് മസാല എടുക്കാം. കുറച്ച് ഫിഷ് മസാല. ഇനി ഒന്നത് മിക്സ് ചെയ്യാം. ഇനി നമുക്ക് മീൻ ഇതിലേക്കിടാം. കഷ്ണങ്ങൾ മാത്രമേ എടുക്കുന്നുള്ളൂ. അപ്പം നമ്മളിതാ ഈ മസാലയൊക്കെ മീനിൽ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉപ്പ് നമുക്ക് ആഡ് ചെയ്യാം. കല്ലുപ്പാണ് കേട്ടോ ആഡ് ചെയ്യണത്. അതിലേക്ക് കുറച്ച് പെപ്പറും. അപ്പം നമ്മൾ മീനിൽ മസാല ഒക്കെ തേച്ച് അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഫ്രൈ ചെയ്യാനിതാ ഞാനിവിടെ പാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ പാൻ ചൂടായാൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പാനിൽ എണ്ണ വെച്ച് ചൂടായാൽ നമുക്കതിലേക്ക് ഓരോരോ മീൻ വെച്ച് കൊടുക്കാം.
അപ്പം നമ്മളിതാ മീൻ ഇട്ടിട്ടുണ്ട്. ഇനി അത് ഒരു ഭാഗം ഒന്ന് നല്ല ഫ്രൈ ആയിട്ട് മറ്റേ ഭാഗം ഒന്ന് ഫ്രൈ ആയാൽ നമുക്ക് അടുത്ത ഇതിലേക്ക് കടക്കാം. ഇനി ഇത് കുറച്ച് ഫ്രൈ ആയി കഴിഞ്ഞാൽ നമുക്ക് അതിലേക്ക് ബട്ടർ ആഡ് ചെയ്യാം. ഇനി നമുക്ക് അപ്പം തന്നെ അതിലേക്ക് കുറച്ച് കോക്കനട്ട് തേങ്ങ വെള്ളം ആഡ് ചെയ്യാം കേട്ടോ. അതിലേക്ക് നമുക്ക് കുറച്ച് ലെമണോ അല്ലെങ്കിൽ പുളിവെള്ളമോ ആഡ് ചെയ്യാം. ഞാൻ ലെമണാണ് ആക്കണത്. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇതാക്കാം. ഓക്കെ, അപ്പോൾ അതാ നമ്മളെ കറി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളെ കറി ഒന്ന് തിളയ്ക്കുമ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് ചപ്പ് ആഡ് ചെയ്യാം. അപ്പോൾ ഈ കറി മമ്മൻ്റെ ഒരു സഹായമില്ലാതെ ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയതാണ്. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്. പാകം പുളി ഉപ്പും ഒക്കെ ഉണ്ട്. അപ്പം നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ കറിയിൽ കുറച്ച് ചപ്പും കൂടി ഇട്ടിട്ടുണ്ട്. ഇത് ഞാൻ മമ്മയുടെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയ കറിയാണ്. ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല രസമുണ്ട്, മമ്മക്ക് ഇഷ്ടമായി. അധികം പുളി അങ്ങനെ ഒന്നും കൂടിയിട്ടില്ല. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം ഇനി നമുക്ക് കറി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്ത് വെക്കാം. ഇത് പൊളിക്കാം. അപ്പം അതാ നമ്മളെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എൻ്റെ കറി കഴിക്കാനായിട്ട് അമ്മ ചേച്ചിക്ക് ക്യൂ നിൽക്കുകയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയ കറി കഴിക്കാൻ വെച്ച് ക്യൂ നിൽക്കുകയാണ്. അപ്പം നമുക്ക് നമ്മളെ ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് ഞാൻ ഉണ്ടാക്കിയ സ്പെഷ്യൽ ഫിഷ് കറി. പിന്നെ മമ്മ ഈ ഉപ്പേരി, ഈ ഇലയുടെ ഒരു പേര് പൊന്നാങ്കണ്ണി എന്നാണ്, എന്താണെന്ന് എനിക്കറിയില്ല. അത് ആ ഉപ്പേരി, പിന്നെ ബാക്കി മീൻ ഫ്രൈ ചെയ്തതും പപ്പടം. ഇതാണ് അപ്പോൾ നമ്മളുടെ ഉച്ചത്തെ ഭക്ഷണം. നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുക എങ്ങനെയുണ്ടെന്ന്. ഞാൻ മീൻ എടുത്തിട്ടുണ്ട്. പിന്നെ പൊന്നാങ്കണ്ണി ഉപ്പേരും ഒക്കെ വേണോ? ഒക്കെ ചിന്നാ പറ്റൂല. നമ്മൾ പപ്പടം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
സൂപ്പർ, നല്ല രസമുണ്ട് കേട്ടോ. ആ ഉപ്പും എരിവും എല്ലാം നല്ല രസമുണ്ട്, പെരും ഒക്കെ രസമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഉച്ചഭക്ഷണം. നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.